നമസ്കാരം. നമ്മൾ കഫത്തിന്, അതായത് മാസങ്ങളായി അല്ലെങ്കിൽ കാലങ്ങളായി, ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ വിടുന്ന കഫം ഇളക്കുന്നതിന് വേണ്ടി മാസങ്ങളായി നമ്മൾക്ക് നെഞ്ചിൽ കഫം കെട്ടിക്കിടക്കുകയാണ്. നെഞ്ചിൽ നെഞ്ചിൽ കഫം കെട്ടിക്കിടക്കുകയാണ്. ഇടയ്ക്ക് ചുമയ്ക്കുമ്പോൾ മാത്രം ഇങ്ങനെ പീസ് പീസായിട്ട് വരുന്നു. അത് വലിയ ദോഷം ചെയ്യുന്നതാണ്. അപ്പോൾ ആ നെഞ്ചിൽ കഫം കെട്ടിക്കിടക്കുന്നതിന് ഒരുപാട് മരുന്നുകൾ നമ്മൾ കഴിക്കാറുണ്ട്. എന്നാൽ അമിതമായ ചൂടുള്ളത് കഴിക്കുന്നത് ശരീരത്തിന് ദോഷം ചെയ്യുന്നതാണ്. വളരെ ഈസിയായ ഒരു മരുന്ന് അതിനെ നമ്മൾ വീട്ടിലുണ്ടാക്കാവുന്നത് എന്താണെന്ന്, കാരണം ഇന്നിപ്പോൾ എനിക്കൊരു അനുഭവമുണ്ടായി. വളരെ കഠിനമായ ചൂടത്ത് നിന്ന് കുറേ നേരം വിയർത്ത് കുറച്ച് ജോലി ചെയ്ത കാരണം കൊണ്ട് തലനീരിറങ്ങി ഇത് കഫമായി, അത് പനി പിടിച്ചു, ആകെ വല്ലാണ്ട് വീണ് പോകുന്ന പോലെ. കാരണം നെഞ്ച് കുറേ ദിവസങ്ങളുകൊണ്ട് കഫത്തിൻ്റെ ഇതുണ്ട്. അത് വല്ല ഞാനപ്പോൾ അതൊന്ന് മറ്റു മരുന്നുകളുണ്ട്, എന്നാൽ വേഗത്തിലെടുക്കുന്നതിന് വേണ്ടി ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കി. ഏതാണ്ട് ഒരു രണ്ട് മണിക്കൂറിന് മുമ്പ് ഞാനതൊന്ന് കുടിച്ചു. കുടിച്ചതിന് ശേഷം ഇപ്പോൾ ഈ രണ്ട് മണിക്കൂർ കൊണ്ട് എനിക്ക് എൻ്റെ സ്വരം പോലും അടങ്ങിപ്പോയി, വല്ലാതായി പോയിരുന്നു. അപ്പം എനിക്കത് വളരെ പ്രയോജനമായി. ഞാൻ ആ കുടിച്ചിട്ട് രണ്ട് മണിക്കൂർ മുമ്പ് കുടിച്ചതിൻ്റെ ബാക്കി ഞാൻ വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഞാനിത് കുടിക്കുന്നതിന് വേണ്ടി. ഇത് ഒരുപാട് കുടിക്കേണ്ട കാര്യമില്ല, നല്ല ടേസ്റ്റ് കൊണ്ട് കുടിച്ചു കഴിഞ്ഞാൽ ഇതിനെ കംപ്ലീറ്റ് കഫത്തെ ഉരുക്കി ഇറക്കും. അപ്പോൾ അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? നമ്മൾ വീട്ടിൽ കഫത്തിന് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞാൽ നമുക്ക് കഫത്തിന് മാത്രമല്ല തൊണ്ടയ്ക്ക് വേദന, അല്ലെങ്കിൽ തൊണ്ടയ്ക്ക് വല്ലാത്ത ഇത് വായ്ക്കകത്ത് ഒക്കെ വേദനയുമല്ലാതെ പ്രയാസങ്ങളായിട്ടൊക്കെ ഉണ്ടായി, ഇതെല്ലാം മാറ്റിയെടുത്തരും. എനിക്ക് വായിക്ക് മേളണ്ണാക്കിൽ ഞാൻ ടങ്ക്ലീനർ കൊണ്ട് നാക്ക് പഠിച്ചു കൊടുത്ത ടങ്ക്ലീനർ പോയൊന്ന് മുട്ടി, ചെറുതായിട്ടൊന്ന് മുട്ടിയോ അന്നേരം ഒരു വേദന ഉണ്ടായി. പക്ഷെ അതൊന്ന് ഉറങ്ങി എണീച്ച് കഴിഞ്ഞപ്പം ആകെ വായനക്കാൻ വയ്യ, സംസാരിക്കാൻ വയ്യ, വല്ലാത്ത ഇതായിപ്പോയി. അതിൻ്റെ കാരണം വെപ്രാളത്തിൽ ധൃതി വെച്ച് പയ്യെ തിന്നാൽ പനയും തിന്നാമെന്ന് പറയുന്നത് ശരിയാണ്. വെപ്രാളത്തിൽ ചെയ്ത് അങ്ങനെ ഇതുണ്ടായി. അങ്ങനെ അതിൻ്റെ കൂടി ചൂട തീയും കൂടി ചെയ്ത് കഫം അല്ല. എന്തായാലും ഇപ്പം സംഗതി റെഡിയായി. അങ്ങനെ അനുഭവം കൊണ്ട് ഒന്നാണ്. അപ്പം അതിന് നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ അതിനായിട്ട് അതിനായിട്ട് നമ്മൾ ഒരു കഷ്ണം ഇഞ്ചി എടുക്കുക. കൂടുതലൊന്നും വേണ്ട, ഒരു ഒന്നര ഇഞ്ച് അല്ലെങ്കിൽ ഒരു ഇഞ്ചോ ഒന്നര ഇഞ്ചോ നീളത്തിൽ ഇഞ്ചി, നല്ല ഇഞ്ചി എടുത്തിട്ട് അത് വൃത്തിയായിട്ട് അതിൻ്റെ തൊലി കളയണം. തൊലി കളഞ്ഞുകൊണ്ട് നമുക്കിത് മുറിച്ച് ചതച്ചെടുക്കാനാണ്. അപ്പോൾ അതിൻ്റെ തൊലി നന്നായി കളഞ്ഞതിന് ശേഷം അതൊന്ന് കഴുകിയെടുക്കുക. കഴുകിയെടുത്തിട്ട് അതിനെ ഒന്ന് ചെറുതായിട്ട് മുറിച്ചിട്ട്, ഇല്ലെങ്കിൽ ചെറിയ സ്ലൈസ് ആക്കിയും നിങ്ങൾക്ക് ഇടാം, പക്ഷെ അതിൽ നല്ല ചെറുതായിട്ടൊന്ന് മുറിച്ചിട്ട് ഇതാ ഇങ്ങനെ ഒരു കല്ലിൽ വെച്ച് ഇതൊന്ന് ചതയ്ക്കുക. ചതച്ച് കണ്ടമാനം അതിൻ്റെ നീര് അങ്ങ് ചാടിപ്പോകരുത്, ചെറുതായിട്ടൊന്ന് ചതയ്ക്കുക. നമുക്കിത് വെള്ളത്തിലിടാനാണ്. അതായത് ഒരു കപ്പ്, ഒരു ഗ്ലാസ് വെള്ളം ഞാനൊരു പാത്രത്തിലൊഴിച്ച് അടുപ്പിൽ വെച്ച് തീ കത്തിച്ചു. തീ കത്തിച്ചിട്ട് നമ്മളിപ്പോൾ ഇവിടെ ഈ ചതച്ചെടുത്ത ഇഞ്ചി ഈ വെള്ളത്തിലേക്ക് നമ്മൾ ഇടുകയാണ്.
ഈ ഇഞ്ചി ആദ്യം ഈ വെള്ളത്തിലിട്ടതിന് ശേഷം നമ്മുടെ കരിപ്പോട്ടി എന്ന് പറയും, ഇല്ലെങ്കിൽ വെല്ലം എന്ന് പറയും, ഒരു ചെറിയ കഷ്ണം അല്ലെങ്കിൽ രണ്ട് കഷ്ണം, ചെറിയൊരു കഷ്ണം മതി, അതും അതിലേക്ക് ഇടുക. ഇട്ടതിന് ശേഷം ഇനിയും നമ്മൾക്ക് ഇതിലേക്ക് വേണ്ടത് കുരുമുളകാണ്. ഇത് ഞാനൊരു കാൽ സ്പൂണ്, കാൽ സ്പൂണിലും കുറവായിരിക്കണം, പക്ഷെ കുരുമുളക് ഒറിജിനൽ വേണം. ഒറിജിനൽ എന്ന് വെച്ചാൽ കടയിൽ നിന്ന് വാങ്ങുന്ന പൗഡർ ആകരുത്. നമ്മൾ മുഴുവനെ ഉള്ള കുരുമുളക് നല്ലത് ഇതാ ഇതുപോലുള്ള കുരുമുളക് പൊടിച്ചെടുക്കണം. അന്നേരം തന്നെ അല്പം മതി, ഒരു രണ്ട് പിഞ്ചോ മൂന്ന് പിഞ്ചോ മതി. പിഞ്ചെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു ഇട്ടാൽ മതി. ഇതും കൂടി ഇട്ട് അടച്ച് നമ്മൾ ചെറിയ തീയിൽ തിളപ്പിക്കുക. ഇത് തിളപ്പിച്ച് തിളച്ച് തൂകാതിരിക്കാൻ വേണമെങ്കിൽ ഇതുപോലെ ഒന്ന് പാത്രം മാറ്റി ഒരല്പം വെച്ചേക്കാം. പക്ഷെ ചെറിയ തീയിൽ അത് തുളച്ച് തിളച്ച് ഇപ്പം തിളച്ച് കഴിഞ്ഞു. ഇതിന് പകുതിയാക്കണം. നമ്മൾ ഒരു ഗ്ലാസ് വെച്ചതിന് അര ഗ്ലാസ് ആകണം. അര ഗ്ലാസ്സായി കഴിയുമ്പോൾ നമ്മൾ ഇത് അടുപ്പിൽ നിന്ന് വാങ്ങുക. അടുപ്പിൽ നിന്ന്, കാരണം ഇപ്പം അതിൻ്റെ കംപ്ലീറ്റ് സത്വം അതിലാക്കി. ഇത് അടുപ്പിൽ നിന്ന് വാങ്ങി ഒരു ഗ്ലാസ്സിലേക്ക് ഇത് അരിച്ച്, ഒരു അരിപ്പ വെച്ചിട്ട് അരിച്ചൊഴുകുക. അതിൻ്റെ കൊന്ത് വേറെ ആയി വരും. അപ്പം ഈ ഗ്ലാസ്സിലേക്ക് നമ്മളിത് ഒഴിച്ച് അവിടെ വെച്ചതിന് ശേഷം ഈ കൊന്തും മാറ്റി വെച്ചിട്ട് ഒരു നാരങ്ങ, ചെറുനാരങ്ങ ഒരെണ്ണം എടുത്ത് രണ്ടായിട്ട് മുറിച്ച് ആ നാരങ്ങയുടെ ഉള്ളിൽ അരി കാണും. ആ അരി നമ്മൾ പതുക്കെ എടുത്ത് കളയുക. ആ അരിയും എടുത്ത് കളഞ്ഞതിന് ശേഷം എന്നാൽ കൂടുതലൊന്നും വേണ്ട, ഒരു നാരങ്ങയുടെ പകുതി, അതിലൊരു പന്ത്രണ്ട് അല്ലെങ്കിൽ പതിനഞ്ച് തുള്ളി നീര് മാത്രം മതി, മൊത്തം പിഴിയണ്ട. ഇതാ ഇതുപോലെ ചെറുതായിട്ട് ഈ ഗ്ലാസ്സിലേക്ക് നമ്മൾ ഒഴിച്ച വെള്ളത്തിന് മുകളിലേക്ക് ഇതാ ഇങ്ങനെ പിഴിഞ്ഞ് ഒരു പത്ത് പതിനഞ്ച് തുള്ളി, കാരണം അര ഗ്ലാസ്സേ ഉള്ളൂ, നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം വെച്ചത് അര ഗ്ലാസ് ആക്കിയെടുത്തു. ആ വെള്ളം നാരങ്ങാ നീര് ചേർത്തൊന്ന് മിക്സാക്കി ചെറുതായി ഒന്ന് തണുത്ത് കഴിയുമ്പോൾ അതൊന്ന് കുടിക്കുക. കുടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കാലത്ത് വെറും വയറ്റിലും കുടിക്കാം, ഉച്ചയ്ക്ക് ഭക്ഷണത്തിന് ശേഷം വേറെ വെള്ളമൊന്നും കുടിക്കാതെ ഭക്ഷണം കഴിഞ്ഞ് ഒരല്പം കഴിയുമ്പം അതിൻ്റെ കൂടെ കഴിച്ച് നമ്മൾ കുടിക്കാം. രാത്രി കിടക്കുന്നതിന് മുമ്പും കഴിക്കാം. പക്ഷെ ഞാനിപ്പോൾ ഒരു നേരം ഇതുവരെ കുടിച്ചിട്ടുള്ളൂ. ഈ ഒരു നേരം കൊണ്ട് തന്നെ എനിക്ക് സുഖമായി. കഫം പീസ് പീസായിട്ട് ഇറങ്ങിപ്പോകുന്നുള്ളതാണ്. മുഖമൊക്കെ ആകെ വീങ്ങി മിണ്ടാൻ വയ്യ, സ്വരമില്ലായിരുന്നു. കാരണം ടങ് ക്ലീനർ കൊണ്ട് നാക്ക് വടിച്ച സമയത്ത് മേളിലൊന്ന് മുട്ടുകയും ചെയ്തു, അതിൻ്റെയും കൂടി ഒരു റിയാക്ഷൻ ഉണ്ടായി, ആകെപ്പാടെ ഇതായിപ്പോയി, വല്ലാത്ത ഇതായിരുന്നു. പക്ഷേ വേഗത്തിലെടുക്കുന്നതിന് വേണ്ടി ഞാൻ ചെയ്ത് എനിക്ക് വളരെ ഭേദമായി. അപ്പോൾ നിസാരമായ ഈ ഒരു കഫത്തിന് വേണ്ടി കുഞ്ഞുങ്ങൾക്ക് നമ്മൾക്കിത് കൊടുക്കാം, ഒരു സ്പൂണേ ആകാവൂ എന്ന് മാത്രം. അധികം നാരങ്ങാ നീര് ഒഴിക്കാൻ പോകരുത്. കാരണം നാരങ്ങ നല്ലതാണ്, വിറ്റാമിൻ സി ഒക്കെ ഉള്ളതാണ്. പക്ഷേ കൂടുതൽ കഴിച്ചാൽ മുട്ടിന് വേദന ഉണ്ടാകും, അത് അസ്ഥിക്ക് കേടാണ്. ഓവറായിട്ട് നാരങ്ങ ഒഴിക്കരുത്. അതുകൊണ്ടാണ് പന്ത്രണ്ടല്ലേ പതിനഞ്ച് തുള്ളി ഒഴിച്ച് നമ്മൾ ഇതേപോലെ ഗ്ലാസ്സിലാക്കി നമ്മൾ ഒരു രണ്ട് നേരം മൂന്ന് നേരം കുടിച്ചു കഴിഞ്ഞാൽ എത്ര പഴകിയതാണെങ്കിലും ഈ ഉള്ളിൽ കിടക്കുന്ന കഫത്തെ അത് പീസ് പീസായിട്ടിളകി പുറത്തു പോകും. പിന്നെ നമ്മൾ ഈ എണ്ണയോ അതും ഇതുമൊക്കെ കഴിക്കുന്നത് സൂക്ഷിക്കണം എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ എൻ്റെ അനുഭവം കൊണ്ട് ഒരെണ്ണമാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് തോന്നുന്നു. ഇഷ്ടമായി എങ്കിൽ ഇത് ഉപകാരപ്പെട്ട ഒരു വീഡിയോയാണ്. വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവർ കൂടി ഈ ഉപകാരം നിങ്ങൾ ഷെയർ ചെയ്യുന്നതുകൊണ്ട് യാതൊരു നഷ്ടവും വരില്ല. മറ്റൊരു വീഡിയോയുമായി വരുന്നവരേക്കും നന്ദി, നമസ്കാരം.